കിട്ടി കിട്ടി കിട്ടി. എടുത്ത് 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 വീഡിയോ വീഡിയോ ഉണ്ട്.
പിടിച്ചോ പിടിച്ചോ, ഓടടാ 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 ഓട മോനെ, മീൻ പിടിച്ചോ മീൻ പിടിച്ചോ, ഓടടാ ഓടടാ. എടുക്കടാ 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 ഓടാ, എടുക്കടാ, കളയല്ലേ കളയല്ലേ, എടുക്കടാ എടുക്കടാ.
അങ്ങനെ എടുത്ത്.
ദാണ്ട കിട്ടിയടാ അടുത്തത് കണ്ടോ?
സൈസ്
ദാണ്ട കിട്ടി മോനെ. ആണ്ട ആണ്ട ആണ്ട് ആണ്ട് ആണ്ട കൊണ്ടുവരും, ആണ്ട് കൊണ്ടുവരും മാമ, ആണ്ട കൊണ്ടുവരുന്നത്.
ആ അ- അടിക്കല്ലേ പിന്നെ.
ആടാ ഫ്രോഗ് ഊരി അതാ പൊക്കത്തിരിക്കുവാ.
ദാണ്ട ആണ്ടാ ദാണ്ട കൊണ്ടുവരുന്നത്.
നീ അങ്ങനെ തന്നെ. ഞാൻ സൈഡിൽ അല്ല, കൊളുത്ത് കൊളുത്തിട്ടോ.
ആ അടുത്ത മീൻ ദാണ്ട വരുന്നടാ. വേണ്ടടാ, വാടാ കൊണ്ടുവാടാ.
നീ സ്റ്റിക്കപ്പിടി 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 കിട്ടി കിട്ടി കിട്ടി.
ഡാ മതിയടാ, ഇങ്ങനെ കൊണ്ടുവാടാ.
ആ ഇനി കുഴപ്പമില്ല.
ദാണ്ട വരുന്നത് ദാണ്ടാ, ചെറുതാ അത്, കുഴപ്പമില്ല. അമ്പാടി ഇത് കണ്ടോടാ,
പക്ഷെ ഈ ഫ്രോഗ് പോയി കേട്ടോ.
ഇത് കണ്ടോ? ആണ്ട വരുന്ന ആണ്ട വരുന്നതാ,
ഒറ്റ കുളത്തിലും കണ്ടിരിക്കും.
ദാണ്ട വരുന്നടാ, ആണ്ട വരുന്ന ആണ്ട ദാണ്ട വരുന്ന. ഞാൻ കാണിച്ചല്ലേ ഇപ്പൊ, ഞാൻ കാണിച്ചില്ലേ ഇപ്പൊ. ആണ്ട ഇത് കണ്ടോ, ആണ്ട വരുന്ന ആണ്ട കണ്ടോ,
വീഡിയോ വീഡിയോ.
എടുത്ത് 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 വീഡിയോ എടുത്തിട്ടുണ്ട്.
ഇത് കണ്ടോ, ആണ്ട വരുന്ന കണ്ടോ, കണ്ടോ
കൈ ലോക്കായിരിക്കും.
പറഞ്ഞ എങ്ങനെയുണ്ട്?
ഭൂമിയെ കണ്ടോ, ആണ്ട ഭൂമിയെ കണ്ടോ, ആണ്ട വലിയ ഭൂമിയെ കണ്ടോ, കണ്ടോ ആണ്ട വലിയ ഭൂമിയെ കണ്ടോ,
ഇങ്ങോട്ടങ്ങ് മാറ്റിയിട, അതൊന്ന് ഊരടാ.
ആണ്ടാ വലിയ ഭൂമി ആണ്ടാ ആണ്ട കിടക്കുന്നു കണ്ടോ,
അതിന്റെ പല്ലെന്റെ കൈ കയറിയിരിക്കും.
ആണ്ടാ ആണ്ടാ കണ്ടോ കണ്ടോടാ.
അത് പോയനെ, ആ അടിക്ക് പോയനെ.
അല്ല ആ.
അല്ല
നല്ല ഹുക്കായിരുന്നു കയറിയ.
ആണ്ടാ ആണ്ടാ ആണ്ട ആണ്ട വന്നടാ, ആണ്ട ആണ്ടാ ആണ്ടാ ആണ്ടാ.
അവിടെ ഒരു ഹുക്കും ഇല്ല. ആണ്ട
ഇത് കണ്ടോ, ഇത് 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 കണ്ടോടാ, ഇത് കണ്ടോടാ.
ഉണ്ടായിരുന്നു. ഊരി പോയനെ.